ܬܘ ܒܫܠܘܡ ܠܗܪܓܐ ܕ90 ܘܬܪܝܢ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 92-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്രിയകളുടെ സാർവനാമിക പ്രത്യയങ്ങൾ, കർമ്മത്തെ സൂചിപ്പിക്കുന്ന ക്രിയകളോട് ചേർക്കുന്ന സാർവനാമിക പ്രത്യയങ്ങളാണ് കണ്ടത്. അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഗുബോയുടെ പായേൽ രൂപമായ ഗാബിയുടെ ഭൂതകാല രൂപങ്ങളോടും ഭാവികാല രൂപങ്ങളോടും ചേർക്കുന്നത് കണ്ടു. ഇന്നത്തെ ക്ലാസ്സിൽ അതിന്റെ ഇമ്പരറ്റീവിനോട് ചേർക്കുന്നതാണ് കാണുന്നത്. Imperative masculine singular ഗാബോ, masculine plural ഗാബാവൂൻ, feminine singular ഗാബോയ്, ഗാബോയേൻ feminine plural. ആദ്യം ഇമ്പരറ്റീവ് മാസ്കുലിൻ പ്ലൂറൽ ഗാബോയോട് ചേർക്കുന്നത് കാണാം. ഗാബോയ്, ഗാബോ ഏനൂൻ, അവനെ തിരഞ്ഞെടുക്കൂ, അവരെ തിരഞ്ഞെടുക്കൂ. ഗാബോഹ്, അവളെ തിരഞ്ഞെടുക്കൂ. ഗാബോ ഏനേൻ, അവരെ തിരഞ്ഞെടുക്കൂ. ഗാബോൻ, എന്നെ തിരഞ്ഞെടുക്കൂ. ഗാബോൻ, ഞങ്ങളെ തിരഞ്ഞെടുക്കൂ. ഇമ്പരറ്റീവ് മാസ്കുലിൻ പ്ലൂറൽ ഗാബാവൂൻ. ഗാബാവൂന്റെ ഗാബാവു എന്ന രൂപത്തോടും ഗാബാവൂനോ എന്ന രൂപത്തോടും സഫിക്സസ് ചേർക്കാവുന്നതാണ്. രണ്ടിന്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. ആദ്യം ഗാബാവൂൻ എന്ന നിയോജകത്തിന്റെ ഗാബാവു എന്ന രൂപത്തോട് സഫിക്സസ് ചേർക്കുന്നത് കാണാം. ഗാബാഊയ്, ഗാബാഊൻ ഏനൂൻ. ഗാബാഊഹ്, ഗാബാവൂൻ ഏനേൻ. ഗാബാവൂൻ, ഗാബാവൂൻ. അവനെ തിരഞ്ഞെടുക്കൂ, അവരെ തിരഞ്ഞെടുക്കൂ, അവളെ തിരഞ്ഞെടുക്കൂ, അവരെ തിരഞ്ഞെടുക്കൂ, എന്നെ തിരഞ്ഞെടുക്കൂ, ഞങ്ങളെ തിരഞ്ഞെടുക്കൂ എന്നാണ് ഇതിന്റെ അർത്ഥം. ഗാബാവൂനോ എന്ന രൂപത്തോട് പ്രത്യയങ്ങൾ ചേർത്തത് കാണാം. ഗാബാവൂനൊയ്, ഗാബാവൂൻ ഏനൂൻ. ഗാബാഊനോഹ്, ഗാബാവൂൻ ഏനേൻ. ഗാബാഊനൊൻ, ഗാബാഊനൊൻ.
രണ്ട് രൂപങ്ങളോടും ചേർത്തത് ഒന്നിച്ചു കാണാം. ഗാബ ഊഹി, ഗാബ ഊനൊയ്, ഗാബ ഊഹ്, ഗാബ ഊനോഹ്, ഗാബ ഊൻ, ഗാബ ഊനൊൻ, ഗാബ ഊ, ഗാബ ഊനൊൻ. ഇനിയും ഇമ്പരറ്റീവ് ഫെമിനിൻ സിംഗുലർ ഗാബോയ്, തിരഞ്ഞെടുക്കൂ. ഗാബോയീവ്, ഗാബോയ് ഏനൂൻ, ഗാബോയീഹ്, ഗാബോയ് ഏനേൻ, ഗാബോയീൻ, ഗാബോയീൻ. ഇമ്പരറ്റീവ് ഫെമിനിൻ പ്ലൂറൽ ഗാബോയേൻ. ഇമ്പരറ്റീവ് ഫെമിനിൻ പ്ലൂറലിനോട് സഫിക്സ് ചേർത്തിരിക്കുന്നത് കാണാം. ഗാബോയേനൊയ്, ഗാബോയേൻ ഏനൂൻ, ഗാബോയേനോഹ്, ഗാബോയേൻ ഏനേൻ, ഗാബോയേനൊൻ, ഗാബോയേനൊൻ. അവനെ തിരഞ്ഞെടുക്കൂ, അവരെ തിരഞ്ഞെടുക്കൂ, അവളെ തിരഞ്ഞെടുക്കൂ, അവരെ തിരഞ്ഞെടുക്കൂ, എന്നെ തിരഞ്ഞെടുക്കൂ. ഫെമിനിൻ പ്ലൂറൽ ഇമ്പരറ്റീവിനോട് സഫിക്സ് ചേർത്തിരിക്കുന്നതാണ് കണ്ടത്. ഇനിയും കേവലക്രിയയായ ഇൻഫിനിറ്റീവ് മഗാബോയു, ഇതിനോട് സഫിക്സ് ചേർക്ക് കാണാം. ടു ചൂസ്, തിരഞ്ഞെടുക്കുവാൻ. മഗാബോയു എന്ന കേവലക്രിയയുടെ മഗാബോയൂസ് എന്ന രൂപത്തോടാണ് പ്രത്യയങ്ങൾ ചേർക്കുന്നത്. മഗാബോയൂസേഹ്, അവനെ തിരഞ്ഞെടുക്കുവാൻ. മഗാബോയു ഏനേൻ, അവരെ തിരഞ്ഞെടുക്കുവാൻ. മഗാബോയൂസോഹ്, അവളെ തിരഞ്ഞെടുക്കുവാൻ. മഗാബോയു ഏനേൻ, അവരെ തിരഞ്ഞെടുക്കുവാൻ. മഗാബോയൂസോക്ക്, നിന്നെ തിരഞ്ഞെടുക്കുവാൻ, മാസ്കുലിൻ സിംഗുലർ. മഗാബോയൂസ്കൂൻ, നിങ്ങളെ തിരഞ്ഞെടുക്കുവാൻ, മാസ്കുലിൻ പ്ലൂറൽ. മഗാബോയൂസേക്ക്, നിന്നെ തിരഞ്ഞെടുക്കുവാൻ, ഫെമിനിൻ സിംഗുലർ. മഗാബോയൂസ്കേൻ, ഫെമിനിൻ പ്ലൂറൽ, നിങ്ങളെ തിരഞ്ഞെടുക്കുവാൻ. മഗാബോയൂസാൻ, എന്നെ തിരഞ്ഞെടുക്കുവാൻ. മഗാബോയൂസാൻ, ഞങ്ങളെ തിരഞ്ഞെടുക്കുവാൻ. ക്രിയകളുടെ കർമ്മസൂചക സാർവനാമിക പ്രത്യയങ്ങൾ കർമ്മിണി ക്രിയകളോട്, അതുപോലെ തന്നെ വർത്തമാനകാല ക്രിയകളോട്, ഭൂതകാലിക കൃദന്തങ്ങളോട് ചേർക്കുന്നില്ല. ഇംഗ്ലീഷിൽ objective pronominal suffixes of verbs are not added to verbs in the present tense, passive participle, passive voice.
ചേർക്കുന്നത് ഏതിനോടൊക്കെയാണ്? കർമ്മസൂചക സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത് ഭൂതകാല ക്രിയകൾ, ഭാവികാല ക്രിയകൾ, നിയോജകങ്ങൾ, കേവലക്രിയകൾ ഇവയോടാണ്. ഇംഗ്ലീഷിൽ പറയാം. Objective pronominal suffixes of verbs are attached to verbs in the past tense, future tense, imperative and infinitive. കഴിഞ്ഞ 3 ക്ലാസ്സുകളിലായി അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ പായൽ രൂപത്തിലുള്ള ഗാബിയുടെ പാസ്റ്റ് ടെൻസ് രൂപങ്ങളോട് സഫിക്സ് ചേർത്തത് കണ്ടു. ഗാബി, ഗാബിയൂൻ, ഗബിയാസ്, ഗാബിയേൻ, ഗാബീത്ത്, ഗാബീത്തൂൻ, ഗാബീത്ത്, ഗാബീത്തേൻ, ഗാബീസ്, ഗാബീനാൻ. ഈ പാസ്റ്റ് ടെൻസിൻ്റെ 10 കോഞ്ചുഗേഷൻസിനോട്, ഈ 10 രൂപാന്തരങ്ങളോട് സഫിക്സ് ചേർത്തത് കണ്ടു. ഇതിൻ്റെ ഫ്യൂച്ചർ ടെൻസായ പായൽ ഫോമിലുള്ള നിഗാബേയോട് സഫിക്സ് ചേർത്തത് കണ്ടു. ഇതിൻ്റെ 10 രൂപങ്ങൾ നിഗാബേ, നിഗാബൂൻ, തിഗാബേ, നിഗബിയോൻ, തിഗാബേ, തിഗാബൂൻ, തിഗാബേൻ, തിഗബിയോൻ, ഏ ഗാബേ, നിഗാബേ. ഫ്യൂച്ചർ ടെൻസിൻ്റെ ഈ 10 കോഞ്ചുഗേഷൻസിനോട് സഫിക്സസ് ചേർത്തത് കണ്ടു. ഇനിയും ഇതിൻ്റെ ഇമ്പരറ്റീവിൻ്റെ 4 രൂപങ്ങൾ: imperative masculine singular ഗാബോ, masculine plural ഗാബാവൂൻ, feminine singular ഗാബോയ്, feminine plural ഗാബോയേൻ എന്നീ 4 രൂപങ്ങളോട് സഫിക്സസ് ചേർത്തത് കണ്ടു. ഇതിൻ്റെ ഇൻഫിനിറ്റീവ് കേവലക്രിയയായ മഗാബോയുനോട് സഫിക്സ് ചേർത്തത് കണ്ടു. അങ്ങനെ പായൽ രൂപത്തിലുള്ള ഗാബി എന്ന ക്രിയയുടെ past tense, future tense, imperative, infinitive ഈ കോഞ്ചുഗേഷൻസിനോടെല്ലാം സഫിക്സ് ചേർത്തതാണ് കണ്ടത്. അടുത്ത ക്ലാസ്സിൽ പുതിയ ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.